Kerala State Service Pensioners Association വനിതാ ഫോറം വനിതാ ദിനാഘോഷം നടത്തി. കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, നാട്ടിക ബ്ലോക്കുകളുടെ നേതൃത്വത്തിൽ വനിതാ ദിനാഘോഷവും സെമിനാറും സംഘടിപ്പിച്ചു. മതിലകം ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്ന പരിപാടികൾ വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് എ.എസ്. നദീറ ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മളാണ് എല്ലാ ജീവിത ചെലവുകളും നിവർത്തിച്ച് വീട്ടിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ഒരു വരുമാനം നമുക്ക് ലഭിച്ചില്ല എങ്കിൽ ആ കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകും. ഇപ്പം നമുക്കൊരു സ്ഥലത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നത് വിലക്കുറവ് എന്ന് പറയുന്നത് മാവേലി സ്റ്റോർ, സപ്ലൈകോ ആണ് അല്ലേ? ഞാൻ സ്ഥിരമായിട്ട് പോകുന്നതാണ്. പക്ഷെ ഇപ്പം 2 മാസമായിട്ട് ഞാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, ഞാനിപ്പോൾ കഴിഞ്ഞ ഈ ഈ ക്രിസ്മസ് അല്ല, അതിന് മുന്നത്തെ ക്രിസ്മസിൻ്റെ അവസരം ഞാൻ തൃശ്ശൂർ സപ്ലൈകോയിൽ പോയതാണ്. ചന്തയ്ക്ക്, ക്രിസ്മസ് ചന്തയ്ക്ക് പോയി. അവിടെ ഞാനൊരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് വൈറലായി എല്ലാ ടിവിയിലും വന്നതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമുക്ക് തരാമെന്ന് പറയുന്ന 13 ഇന സബ്സിഡി ഐറ്റം അവിടെ ഇല്ല. രണ്ടോ മൂന്നോ ഐറ്റം വെച്ചുകൊണ്ട് ഇവർ ഉദ്ഘാടനം നടത്തിക്കുക. അപ്പോൾ ആ ഉദ്ഘാടനം നടത്തുന്ന സാറിനോട് തന്നെ, അതായത് നമ്മുടെ ജില്ലാ മേയറാണ് ഉദ്ഘാടനം, കോർപ്പറേഷൻ മേയറാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തോട് തന്നെ ഞാൻ പറഞ്ഞു. സാർ പറഞ്ഞു, "നിങ്ങളുടെ എല്ലാ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നില്ല, ഞാൻ തിരിച്ചു പോകും" എന്ന് പറഞ്ഞ് സാർ തിരിച്ചു പോയി. ആ ഉദ്ഘാടനം അവിടെ നടന്നില്ല. പക്ഷേ നമുക്ക് സർക്കാർ നൽകുന്ന ആ ഒരു സബ്സിഡി ഐറ്റം ഇന്ന് സബ്സിഡി പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. അതുതന്നെയല്ല, അത്തരം സാധനങ്ങൾ ഒന്നും ഈ സപ്ലൈകോയിലോ മാവേലി സ്റ്റോറുകളിലോ ഇല്ലാത്ത ഒരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ജീവിത ചെലവ് എങ്ങനെ വരും? അതുപോലെ തന്നെ റേഷൻ കടകളിൽ നമ്മളൊക്കെ പണ്ട്, നമ്മളൊക്കെ പെൻഷൻ ആയതുകൊണ്ട് 56 വയസ്സ് തീർച്ചയായിട്ടും നമുക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ പണ്ട് ചെയ്യുന്നുണ്ടായിരുന്നത്, നമുക്ക് റേഷൻ കടയിൽ എപ്പോൾ ചെന്നാലും നമുക്ക് അരി ലഭിക്കുമായിരുന്നു അല്ലേ? അന്ന് റേഷൻ കടയിൽ ഒരുപാട് പേര് റേഷൻ കടയെ ആശ്രയിക്കും. ഇന്ന് അതേ സ്ഥിതി വിശേഷം.
വനിതാ forum block secretary K K Chandini അധ്യക്ഷത വഹിച്ചു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന secretary T M Kunjumoideen, Mathilakam block Congress president Sunil P Menon, Kaipamangalam panchayat president Shobhana Ravi, INTUC സംസ്ഥാന സെക്രട്ടറി മേരി ജോളി, പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി സി കാർത്തികേയൻ, മഹിളാ കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് ഷീല വിശ്വംഭരൻ, പെൻഷനേഴ്സ് അസോസിയേഷൻ നിയോജക മണ്ഡലം president P A Syed Muhammad master, Eriyad block Congress vice president C B Jayalakshmi, P M Muhammad Sageer, C H Rajendra Prasad, K H Laila, A Waheeda, Edavilangu panchayat അംഗം ജോസ്മി ടൈറ്റസ് എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് കെ എം ബഷീർ പഠന ക്ലാസ് നയിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രൊഫസർ പി എം വിജയകുമാരി സ്വാഗതവും മതിലകം മണ്ഡലം സെക്രട്ടറി ആമി മജീദ് നന്ദിയും പറഞ്ഞു.